എല്ലാവർക്കും നമസ്കാരം. ലിബറൽ റെസ്പോൺസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഷേഖ് ഹസീന സ്ഥാനഭ്രഷ്ടയാക്കപ്പെട്ടു, അവരെ ജനങ്ങൾ ഓടിച്ചു. എന്തുകൊണ്ട് അങ്ങനെ സംഭവിച്ചു എന്ന് പറയുന്നതിന് മുമ്പ് ഇക്കാര്യത്തിൽ ഇന്ത്യക്കാരൻ്റെ നഷ്ടം ഒന്ന് പറഞ്ഞിട്ട് മുന്നോട്ട് പോകാം. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ പ്രഹരമാണ് അവിടെ നടന്ന വിപ്ലവം. നമ്മുടെ കയ്യിലിരിപ്പ് കൊണ്ടാണോ അതോ ചൈനയുടെയും പാകിസ്ഥാൻ്റെയും കയ്യിലിരിപ്പ് കൊണ്ടാണോ എന്നറിയില്ല. അതിർത്തിയിൽ ഇന്ത്യക്ക് ആകെ ഉള്ള ഒരു വലിയ സുഹൃത്തായിരുന്നു ഹസീന. ആ സുഹൃത്തിനാണ് അധികാരം ഇവിടെ നഷ്ടപ്പെട്ടിട്ടുള്ളത്. ഹസീനയെ പുറത്താക്കാനായി വലിയ തോതിലുള്ള സമരങ്ങളാണ് അവിടെ അരങ്ങേറിയത്. നമ്മൾ പത്രത്തിലൂടെ വായിച്ചു. ഭരണകൂടത്തിൻ്റെ ഭാഗത്തു നിന്നും അക്രമമുണ്ടായി, സമരക്കാരിൽ നിന്ന് നല്ല തിരിച്ചടിയും ഉണ്ടായി. 300-ൽ പരം പേരുടെ ജീവനെടുത്ത പ്രക്ഷോഭം നേരെ വെച്ച് പിടിച്ചത് ഹസീനയുടെ കുടുംബത്തേക്കാണ്. കുടുംബത്ത് കയറി വെട്ടി നുറുക്കുമെന്ന് ആയപ്പോഴാണ് അവർ പതിവ് പോലെ ഇന്ത്യയിൽ അഭയാർത്ഥിയായി എത്തിയത്. സുഹൃത്തുക്കൾ എന്ന് പറയുമ്പോൾ കഷ്ടകാലത്ത് ഉപകാരപ്പെടേണ്ടവരാണല്ലോ. പണ്ട് വിമോചന സമരം നടക്കുന്ന കാലത്ത് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിരുന്ന ജവഹർലാൽ നെഹ്റു കേരളം സന്ദർശിച്ചു. പതിവ് പോലെ മുഖ്യമന്ത്രിയായ EMS അദ്ദേഹത്തെ വരവേറ്റു. അവർ പോകുന്ന വഴികളിലെല്ലാം ജനങ്ങൾ EMSനെതിരെയും കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കെതിരെയും മുദ്രാവാക്യങ്ങൾ മുഴക്കുന്നു. ഇത് കണ്ട് നെഹ്റു ചോദിച്ചു, മിസ്റ്റർ മുഖ്യമന്ത്രി, ഇത്രയും ചുരുങ്ങിയ കാലം കൊണ്ട് ഇത്രയും അധികം പേരെ താങ്കൾ എങ്ങനെയാണ് വെറുപ്പിച്ചത്? അതുപോലൊരു ചോദ്യം ഷേഖ് ഹസീനയോട് നമ്മുടെ പ്രധാനമന്ത്രി ചോദിക്കേണ്ടതാണ്. പുള്ളി ചോദിക്കാത്തത് കൊണ്ട് നമുക്ക് ചോദിക്കാം. ഇത്രമാത്രം വെറുക്കപ്പെടാൻ മാത്രം ഒരു ഭരണാധികാരി എന്ന നിലയിൽ ഹസീന എന്തൊക്കെയാണ് അവിടെ ചെയ്തത്? പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങൾ നമുക്ക് ഡിസ്കസ് ചെയ്യാം. ഹസീന അവിടെ 15 വർഷമായി ഭരിക്കുന്നു. കൃത്യമായി പറഞ്ഞാൽ 2009 മുതൽ, അതായത് അവരുടെ മൂന്നാമത്തെ ടേമാണിത്. 3 തവണ തിരഞ്ഞെടുക്കപ്പെട്ട ഒരു സ്ത്രീ ലോകത്തിലെവിടെയും വേറെ ഭരിക്കുന്നുമില്ല. പക്ഷേ കൂടുതൽ തവണ തിരഞ്ഞെടുക്കപ്പെടുക എന്ന് പറയുന്നത് ഒരു മെറിറ്റല്ല, അതൊരു പാരയാണ്. ഓരോ ടൈം കഴിഞ്ഞ് വീണ്ടും തിരഞ്ഞെടുക്കപ്പെടും തോറും ഒരു ഭരണാധികാരി കൂടുതൽ കൂടുതൽ സർവാധിപതിയായി മാറുകയാണ് ചെയ്യുക. എന്ത് ചെയ്താലും ജനങ്ങൾ പിന്തുണയ്ക്കുമെന്ന തോന്നലിൽ അവർ എന്തും ചെയ്യും. വിമർശനങ്ങൾ അവർക്ക് സഹിക്കാൻ കഴിയാതാകും. മാധ്യമങ്ങൾ അവർക്ക് മാപ്ര ആകും. പോലീസ് മർദ്ദനങ്ങൾ അതൊരു രക്ഷാപ്രവർത്തനമാകും. ബംഗ്ലാദേശിന് സ്വന്തമായി ഒരു നോബൽ സമ്മാന ജേതാവുണ്ട്. അദ്ദേഹത്തെ പോലും നാട് വിട്ട് ഓടിപ്പിച്ച ഭരണമായിരുന്നു ഹസീനയുടെ മൂന്നാം ടൈം എന്ന് നമ്മൾ മനസ്സിലാക്കുമ്പോഴാണ് ഹസീനയുടെ ജനാധിപത്യ വിരുദ്ധത നമ്മൾ തിരിച്ചറിയുക. അങ്ങനെ നമ്മൾ തെരഞ്ഞെടുത്ത ഭരണാധികാരി കാലാവധി ബാക്കിയുണ്ട് എന്ന് വെച്ച് തോന്നിവാസങ്ങൾ ചെയ്ത് കൂട്ടുമ്പോൾ നമ്മൾ മലയാളികൾ ചെയ്യുക അടുത്ത ഇലക്ഷന് നോക്കാം എന്ന് പറയുകയാണ്. അതിന് നാട്ടിലെ തെരഞ്ഞെടുപ്പ് സംവിധാനത്തിൽ നമുക്ക് നല്ല വിശ്വാസം വേണം, നമുക്കതുണ്ട്. അതുകൊണ്ടാണ് നമ്മളങ്ങനെ പറയുന്നത്. പക്ഷേ അവിടെ നിങ്ങൾ വോട്ട് ചെയ്യുന്ന ആളാണ് അവിടെ ജയിക്കുന്നത് എന്ന് ഒരു ഉറപ്പുമില്ല. ബംഗ്ലാദേശിൽ ആ ഒരു വിശ്വാസം അവിടെ ജനങ്ങൾക്കില്ല. അത്രയേറെ കൃത്രിമങ്ങളാണ് ഹസീന ജയിച്ച കഴിഞ്ഞ ഇലക്ഷൻ അവിടെ നടന്നത്. പ്രധാനപ്പെട്ട പ്രതിപക്ഷ കക്ഷികളൊന്നും പങ്കെടുക്കാത്ത ഇലക്ഷൻ. ഹസീനയെ പിന്തുണയ്ക്കുന്ന വിദേശ പ്രതിനിധികൾ പോലും ജനാധിപത്യ പ്രഹസനം എന്നാണ് ആക്ഷേപിച്ചത്. അപ്പോൾ കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് വിജയം എന്ന് പറയുന്നത് ധാർമ്മിക തലത്തിൽ ഹസീനയുടെ ഒരു പരാജയമായിരുന്നു. പ്രതിപക്ഷ നേതാവായിരുന്ന ഖലീദ സിയ ഇപ്പോൾ വീട്ടു തടങ്കലിലാണ് വീട്ടു തടങ്കലായിരുന്നു എന്നും നമ്മൾ ഓർക്കണം. മാത്രമല്ല, പൊളിറ്റിക്കൽ തടവുകാരെ സൂക്ഷിക്കാൻ ഒരു രഹസ്യ സങ്കേതം തന്നെ ഹസീന അവിടെ ഉണ്ടാക്കിയിരുന്നു. പുറം ലോകത്തെ അറിയിക്കാതെ രാഷ്ട്രീയ ശത്രുക്കളെ കൊണ്ടുവന്ന് ചതയ്ക്കുക, അതായിരുന്നു മെയിൻ. ഐനഹർ എന്നായിരുന്നു ഇടിക്യാമ്പിൻ്റെ പേര്. തടവുകാരെ കണ്ണുകെട്ടി ഇരുട്ടത്ത് കൊണ്ടുവരുന്നതിനാൽ എവിടെയാണ് സ്ഥലം എന്ന് പിന്നീട് പുറത്തു വരുന്നവർക്ക് പോലും അറിയില്ല. ബംഗ്ലാദേശിൽ ഹസീനയ്ക്ക് എതിരെ പറയുന്നവരെ പൊടുന്നനെ കാണാതാവും. അതാണ് നമുക്കുള്ള ഒരു സിഗ്നൽ. അവരെ പിന്നെ കാണില്ല. നമ്മുടെ നാട്ടിൽ പണ്ട് രാജൻ എന്ന മകനെ അന്വേഷിച്ച് അച്ഛൻ നീച്ചര വാര്യർ നടന്നതുപോലെ ബന്ധുക്കൾ ഇങ്ങനെ അവരുടെ ബന്ധുക്കൾ അവരുടെ കാണാതായ മകനെയോ മകളെയോ അന്വേഷിച്ച് നടക്കും. ഒരു വിവരവും കിട്ടില്ല. ഇതുപോലെ തന്നെ ചില കുടുംബങ്ങളുണ്ട്, ഹസീനയുടെ രാഷ്ട്രീയത്തിന് വിപരീതമായി ചിന്തിക്കുന്നവരുടെ കുടുംബം. അവരുടെ രാഷ്ട്രീയ പിടിപാടുള്ള ബന്ധുക്കളിൽ നിന്ന് അവർക്കൊരു വിവരം കിട്ടും, നിങ്ങളെ പോലീസ് നോട്ടമിട്ടിട്ടുണ്ട്. അങ്ങനെ ഒരു അറിയിപ്പ് കിട്ടിയാൽ ആ കുടുംബം അന്ന് മുങ്ങും. അങ്ങനെ ആയിരത്തോളം കുടുംബങ്ങൾ എവിടെയാണെന്നറിയാതെ ഒളിച്ച് താമസിക്കുകയാണ്. ഈ ഐനഗർ എന്ന ഇടിക്യാമ്പിൽ വലിയ വലിയ ആളുകളെയും കൊണ്ടുപോകാറുണ്ട്. ഉദാഹരണത്തിന് 2016 ആഗസ്റ്റ് 21 വലിയൊരു അഭിഭാഷകനെ അറസ്റ്റ് ചെയ്ത് അവിടെ കൊണ്ടുപോയി. അഡ്വക്കേറ്റ് അഹമ്മദ് ബിൻ എന്നാണ് അദ്ദേഹത്തിൻ്റെ ചുരുക്കപ്പേര്. പുള്ളിയെ 8 വർഷം കഴിഞ്ഞ് ഇപ്പോഴാണ് വിട്ടത്. ഐനഗർ പോലുള്ള 23 രഹസ്യ തടവറകൾ ഹസീനയ്ക്ക് ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. പലതും ബംഗ്ലാദേശിൻ്റെ തലസ്ഥാനമായ ധാക്ക നഗരത്തിൽ തന്നെയാണ്. പക്ഷേ ആർക്കും അറിയില്ല. തടവിൽ വെക്കുന്നവരെ ഇടിച്ച് പദം വരുത്തി വർഷങ്ങൾ കഴിയുമ്പോഴാണ് പുറത്തു വിടുക. അവർക്കും ഈ സ്ഥലം എവിടെയാണെന്ന് സ്പോട്ട് ചെയ്യാൻ കഴിയില്ല. ഏതെങ്കിലും പത്രത്തിനോട് തനിക്ക് അനുഭവിക്കേണ്ടി വന്ന പീഡനങ്ങൾ തുറന്നു പറഞ്ഞാൽ പിന്നെ കാണാതാവുക അയാളുടെ ഭാര്യയെയും മക്കളെയും കുട്ടി അല്ലെങ്കിൽ അവരുടെ ബന്ധുക്കളെയും ആയിരിക്കും. അതാണ് അവിടുത്തെ അനുഭവം. ഹ്യൂമൻ റൈറ്റ് വാച്ച് പറയുന്നത് 600 പേരെ രഹസ്യ പോലീസ് കാണാതാക്കിയിട്ടുണ്ട് എന്നാണ്. പ്രതിപക്ഷ നേതാവിൻ്റെ മകനെ പോലും അവിടെ കൊണ്ടുപോയി പീഡിപ്പിച്ചിട്ടുണ്ട്. അയാളുടെ പേരിൽ വലിയൊരു ചാർജുണ്ട്. എങ്കിലും ഈ അജ്ഞാത കേന്ദ്രത്തിൽ അവനെയും കൊണ്ടുപോയിട്ടുണ്ട്. അവൻ്റെ പേര് താരിഖ് റഹ്മാൻ. പുള്ളി പിന്നെ പണമൊക്കെ ഉള്ളതുകൊണ്ട് ലണ്ടനിൽ പൊങ്ങി ഇപ്പോൾ നാട്ടിലെത്തി കാണണം. കൊല്ലപ്പെടണമെന്ന് ഭരണകൂടം കരുതുന്നവരെ ഐനഹ് നഗറിലെ പീഡനമുറിയിലേക്ക് കൊണ്ടുപോയി കൊല്ലുന്നു. ജീവനോടെ നിലനിർത്തി പീഡിപ്പിക്കണമെന്നുള്ളവരെ വർഷങ്ങളോളം അവിടെ കിടത്തി നരകിപ്പിക്കുന്നു. ഈ ഇടിക്യാമ്പിനെ പറ്റി അന്വേഷിക്കാൻ UN resident coordinator Jean Louis ബംഗ്ലാദേശിൽ വന്നു. ഡയറക്ടർ ജനറൽ ഓഫ് ഫോഴ്സസ് ഇന്റലിജൻസിനെ പോയിട്ട് അദ്ദേഹം കണ്ടു, ചോദിച്ചു. ഈ വിവരമൊക്കെ ചോദിച്ചപ്പോൾ നമ്മുടെ ബംഗ്ലാദേശിൻ്റെ ഡയറക്ടർ ജനറൽ പറഞ്ഞു, അങ്ങനെ ഒരു ക്യാമ്പ് ഇവിടെ ഇല്ല, കുപ്രചരണമാണ്.
ഈ വിപ്ലവം കഴിഞ്ഞതിന് ശേഷം ഒരുപാട് ബന്ധുക്കൾ രഹസ്യ തടവറകൾ എവിടെയാണ് എന്ന് അന്വേഷിച്ച് നടക്കുകയാണ്. തങ്ങളുടെ പ്രിയപ്പെട്ടവരെ തിരിച്ചു കിട്ടും എന്നാണ് അവരുടെ പ്രതീക്ഷ. ഇതൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് തന്നെ തോന്നുന്നില്ലേ ഹസീനയെ ഓടിക്കേണ്ടത് തന്നെയാണെന്ന്? എന്നാൽ ബംഗ്ലാദേശിൽ ഹസീനയുടെ പാർട്ടിയെ എതിർക്കുന്ന പാർട്ടികളുടെ സ്ഥിതി എന്താണ്? അതുകൂടി നമ്മളൊന്ന് പരിശോധിക്കണം. അധികവും തേരട്ട മുതൽ കരിമൂർഖൻ വരെയുള്ള കൊടും വിഷമുള്ള ഇസ്ലാമിസ്റ്റ് വിഷപ്പാമ്പുകളാണ്. ബംഗ്ലാദേശ് രൂപീകരിക്കപ്പെടുന്ന കാലത്ത് അവിടെ ഹിന്ദു ന്യൂനപക്ഷങ്ങൾ കുറേ ഉണ്ടായിരുന്നു. ഈ വർഗീയ വിഷപ്പാമ്പുകളുടെ കയ്യിലിരിപ്പ് മൂലമാണ് ഹിന്ദുക്കൾക്ക് അധികവും അവിടെ നിന്ന് കൂടി രക്ഷപ്പെടേണ്ടി വന്നത്. അപ്പോൾ പിന്നെ ആരാണ് ഭേദം? ഹസീന തന്നെ. ഇന്ത്യയിൽ ഹിന്ദുത്വ രാഷ്ട്രീയം എത്ര വെറുപ്പ് പ്രചരിപ്പിച്ചാലും പാവങ്ങൾക്ക് ആശ്വാസത്തോടെ നോക്കാൻ രാഹുൽ ഗാന്ധിയുടെ ഒരു മുഖമുണ്ട്. എന്നാൽ ഇവിടെ അതുമില്ല. എവിടെ തിരിഞ്ഞൊന്ന് നോക്കിയാലും അവിടെ എല്ലാം കൊടിയ വിഷമുള്ള പാമ്പുകൾ മാത്രം. പണ്ട് 1971 ബംഗ്ലാദേശിന് വേണ്ടി വലിയ ഒരു സ്വാതന്ത്ര്യ സമരം അവിടെ നടന്നു. പാകിസ്ഥാനാണ് സ്വാതന്ത്ര്യം കൊടുക്കേണ്ടത്. ഷേഖ് ഹസീനയുടെ അച്ഛൻ മുജിബുർ റഹ്മാനാണ് അന്നത്തെ സമരനായകൻ. അന്ന് ഇസ്ലാമിസ്റ്റുകളെല്ലാം പാകിസ്ഥാൻ്റെ ഒപ്പമായിരുന്നു. ഇന്നത്തെ പ്രധാന പ്രതിപക്ഷ പാർട്ടിയുടെ അന്നത്തെ പ്രധാന കർമ്മ പരിപാടി ബലാത്സംഗമായിരുന്നു. അവർ പാക് സൈന്യത്തോടൊപ്പം ചേർന്ന് സമരഭടന്മാരുടെ വീട് കയറി സ്ത്രീകളെ ബലാത്സംഗം ചെയ്യുകയും പുരുഷന്മാരെയും കുട്ടികളെയും കൊന്നുകളയുകയും ചെയ്തു. റസാക്കർമാർ എന്നാണ് ആ ആക്രമികളെ നമ്മൾ വിളിക്കുന്നത്. അന്ന് സ്വാതന്ത്ര്യത്തിന് വേണ്ടി പോരാടിയ എല്ലാ വീട്ടിലും റസാക്കർമാർ കയറി നിരങ്ങിയിട്ടുണ്ട്. അതുകൊണ്ടാണ് മുജിബുർ റഹ്മാൻ അധികാരത്തിൽ വന്നപ്പോൾ സ്വാതന്ത്ര്യ സമര പോരാളികളുടെ കുടുംബത്തിന് കുറച്ച് സംവരണം അനുവദിച്ചത്. അത് പിന്നെ മിസ്യൂസ് ചെയ്യപ്പെട്ടു. ഓഡിറ്റ് ചെയ്യാൻ ആളില്ലാത്ത സ്ഥലത്ത് എന്തും നടക്കുമല്ലോ. ബലാത്സംഗ വീരന്മാരായ പണ്ടത്തെ റസാക്കർമാരുടെ പുതിയ തലമുറയ്ക്ക് അവിടുത്തെ പൊതുജനങ്ങൾക്കിടയിൽ കാര്യമായ സ്വാധീനമൊന്നുമില്ല. ബംഗ്ലാദേശിൽ ഒരാളെ ഏറ്റവും കൂടുതൽ അപമാനിക്കാൻ വിളിക്കുന്ന പേരാണ് റസാക്കർ. ഹസീന സംവരണത്തിന് അനുകൂലമായി പറഞ്ഞ ന്യായം തന്നെ സ്വാതന്ത്ര്യ സമര പോരാളികൾക്ക് സംവരണം കൊടുക്കാതെ റസാക്കർമാർക്കാണോ കൊടുക്കേണ്ടത് എന്നാണ്. പക്ഷേ ഈ പ്രസ്താവന പുറത്തേക്ക് വന്നത് FP സ്റ്റൈലിലായിരുന്നു. സമരം ചെയ്യുന്ന വിദ്യാർത്ഥികളെ ഹസീന റസാക്കർമാർ എന്ന് വിളിച്ചു എന്ന് പ്രചരിപ്പിക്കപ്പെട്ടു. സത്യത്തിൽ റസാക്കർമാരല്ല ആ പ്രക്ഷോഭം നടത്തിക്കൊണ്ടിരുന്നത്, വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിലായിരുന്നു. ഇന്ന് ബംഗ്ലാദേശിൽ നടന്ന സമരം പോലെ കേരളത്തിൽ 1959 ഒരു സമരം നടത്തിയിരുന്നു. വിമോചന സമരം എന്നാണ് അതിൻ്റെ പേര്. അത് നടത്തിയത് വർഗീയ കോപരങ്ങളായിരുന്നു എന്ന് പറയുമ്പോഴുള്ള വലിയ ഒരു തെറ്റ് ഈ റസാക്കർ വിളിയിലുമുണ്ട്. ഒരു സർക്കാരിനെതിരെ പ്രവർത്തിക്കാൻ തേരട്ട മുതൽ മൂർഖൻ പാമ്പ് വരെയുള്ളവർ ഉണ്ടാകാം. പക്ഷേ ആ വിഷസർപ്പങ്ങൾക്ക് നയിക്കാൻ പാകത്തിൽ പൊതുസമൂഹം പരുവപ്പെട്ടിരുന്നു എന്ന് കൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. പൊതുസമൂഹത്തെ അധികാരിവർഗം വെറുപ്പിച്ചു കഴിഞ്ഞാൽ അവരുടെ ഇച്ഛാശക്തി ഏകോപിപ്പിക്കുന്ന ജോലി മാത്രമേ എതിരാളികൾക്കുള്ളൂ. അതാണ് 1959 കേരളത്തിൽ നടന്നത്. ഇന്ന് ബംഗ്ലാദേശിൽ നടന്നതും അത് തന്നെ.
വിദ്യാർത്ഥികൾ സമരത്തിനിറങ്ങിയത് സംവരണത്തിനെതിരെയാണ് എന്ന് പറയാമെങ്കിലും ഹസീനയെ കൊണ്ട് സഹികെട്ട പൊതുസമൂഹത്തിൻ്റെ പിന്തുണ അതിനുണ്ടായിരുന്നു. അതുകൊണ്ടാണ് സംവരണം കോടതി റദ്ദ് ചെയ്തപ്പോഴും പ്രക്ഷോഭം തുടർന്ന് തുടർന്നങ്ങനെ പോയത്. ആക്റ്റീവിസം എന്നാൽ ചിന്തയില്ലാത്ത പ്രവൃത്തിയാണ് എന്ന് പൗലോ ഫ്രയർ പറഞ്ഞിട്ടുണ്ട്. അതാണ് ശരിക്കും ബംഗ്ലാദേശിൽ സംഭവിച്ചത്. വിദ്യാർത്ഥികൾ അധികം ചിന്തിക്കാതെയാണ് പ്രക്ഷോഭത്തിനിറങ്ങിയത്. അവർക്ക് സംവരണം വേണ്ട. പക്ഷേ ഈ പ്രക്ഷോഭം ഭരണാധികാരിയെ തന്നെ മറിച്ചിടുന്ന വൻ പ്രക്ഷോഭമായി മാറുമെന്ന് അവരുണ്ടോ ഓർത്തു. ചരിത്രത്തിൽ ഇടപെടുന്നവരെ ചരിത്രം നയിക്കുന്ന കാഴ്ചയാണ് പിന്നീട് നമ്മളവിടെ കണ്ടത്. അവർക്ക് പിൻവാങ്ങാൻ കഴിയാത്ത വിധം അവരാ പ്രവാഹത്തിൽ പെട്ടുപോവുകയാണ് ചെയ്തത്. ഇപ്പോൾ എന്താണ് സ്ഥിതി? പ്രക്ഷോഭം സംഘടിപ്പിച്ചത് വിദ്യാർത്ഥികൾ. അതിൻ്റെ ഫലമായി ഭരണാധികാരി ഓടിപ്പോയപ്പോൾ രംഗം കൈയടക്കിയത് ഇസ്ലാമിസ്റ്റ് വിഷജന്തുക്കൾ. അവരിപ്പോൾ റസാക്കർ സ്റ്റൈൽ പുറത്തെടുത്തുകൊണ്ടിരിക്കുന്നു. വിദ്യാർത്ഥികൾ അത് കണ്ടുകൊണ്ടിരിക്കുകയാണ്. പഴയ റസാക്കർമാരുടെ പുതിയ തലമുറ കടകൾ കൊള്ളയടിക്കുന്നു, ഹസീന പക്ഷത്തുള്ള ജനങ്ങളെ ആക്രമിക്കുന്നു, ന്യൂനപക്ഷങ്ങളെ പീഡിപ്പിക്കുന്നു, അവരുടെ അവശേഷിച്ച ആരാധനാലയങ്ങളെ നശിപ്പിക്കാൻ ശ്രമിക്കുന്നു, രാഷ്ട്രപിതാവിൻ്റെ പ്രതിമയ്ക്ക് മുകളിൽ കയറിപ്പോലും മൂത്രമൊഴിക്കുന്നു. ഇതൊന്നും പോരാതെ സമരത്തോടൊപ്പം ചേർന്ന ഹിന്ദു വിദ്യാർത്ഥികളെയും ആക്രമിക്കുന്നു. ഒരു കമ്മ്യൂണിസ്റ്റ് നേതാവിനെ കൊന്നു കെട്ടി തൂക്കിയതായും വാർത്തയുണ്ട്. ഇതൊന്നും സമരം ചെയ്ത വിദ്യാർത്ഥികൾ പ്രതീക്ഷിച്ചതല്ല. അവരുടെ പുന്നാര ഇസ്ലാമിന് ജനാധിപത്യം എന്താണെന്നറിയില്ല എന്ന കാര്യം പോലും അവർക്കറിയില്ല. എല്ലാവരും പഠിച്ചത് മദ്രസ, ആ മദ്രസയൊക്കെ ഒന്ന് തന്നെ. റസാക്കർമാർ പഠിച്ച മദ്രസയിൽ തന്നെയാണ് വിദ്യാർത്ഥികളും പഠിച്ചിട്ടുള്ളത്. സമാധാനം കാംക്ഷിക്കുന്ന ഈ വിദ്യാർത്ഥികൾക്ക് എവിടെയെല്ലാം കാവൽ നിൽക്കാനാകും? പുതിയ പ്രധാനമന്ത്രിക്ക് ഇനി എന്തൊക്കെ ചെയ്യാൻ പറ്റും? എത്ര നാൾ കൊണ്ട് ഈ ബംഗ്ലാദേശ് നോർമലാകും? Wait and see. അതുമാത്രമേ നമുക്ക് ചെയ്യാൻ കഴിയുള്ളൂ. അത്രയ്ക്കേ ഇന്ത്യ ചെയ്യാനും പാടുള്ളൂ. നന്ദി, നമസ്കാരം.